അത് നിങ്ങൾ തീരുമാനിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചോളൂ. അത് ഞാൻ തീരുമാനിച്ചോളൂ. നവംബറിൽ വേണോ മാർച്ചിൽ വേണോ എന്ന് ഞാൻ തീരുമാനിച്ചോളൂ.
നമസ്കാരം. കേരളത്തിൽ അർജന്റീന ഫുട്ബോൾ ടീം കളിക്കാൻ വരുന്നു. കുറേ നാളുകൊണ്ട് കേട്ട് കേട്ട് മനുഷ്യൻ മടുത്ത്. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളെ ഇതുവരെ പൊട്ടിയില്ല. പൊട്ടിയില്ല എന്ന് മാത്രമല്ല, ഇതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനമുള്ള വാർത്തയാണോ എന്ന് നമുക്കാർക്കും ഇതുവരെ അറിയില്ല. ആകപ്പാടെ നമ്മുടെ മുന്നിൽ തെളിവായിട്ടുള്ളത്, നമ്മളിത് അറിയുന്നത്, ഈ റിപ്പോർട്ടർ ചാനലിന്റെ MD ആയിട്ടുള്ള ആള് കുറെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചു വരുത്തി ഒരു വാർത്താ സമ്മേളനം അങ്ങ് നടത്തും. എന്നിട്ട് ഇയാൾ നാളെ വരും, മറ്റന്നാൾ വരും, ഞാനത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവരിവിടെ വിളിച്ചിട്ടുണ്ട്, ഇയാൾ വിളിക്കുമ്പോൾ ഉടനെ വരാനിരിക്കുന്ന ആളുകളാണ് എന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്.
ആ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ എഫേർട്ട് എടുക്കുന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
അത് മാത്രമല്ല കേട്ടോ, ഇയാളുടെ ഒരു ധാർഷ്ട്യം, ഇയാൾ എന്തോ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയാണ് എന്നുള്ള രീതിയിലാണ് ഇയാളുടെ അഹങ്കാരവും സംസാരവും ഒക്കെ. മാധ്യമപ്രവർത്തകരോട് കയർക്കുന്നത് കേട്ടു. ഞാൻ തീരുമാനിച്ചോളാം, ഞാനത് അറിയിച്ചോളാം, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങളതെന്നോട് ചോദിക്കണ്ട, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ അവരെ വരുത്തിക്കോളാം എന്ന് പറയാൻ ഇയാളുടെ വീട്ടിൽ ഏത് മീൻ വാങ്ങിക്കണം, എപ്പം മീൻ വാങ്ങിക്കണം എന്നുള്ള കാര്യമല്ലേ ഈ തീരുമാനിക്കുന്നത്. അപ്പോൾ കയ്യിൽ കുറച്ച് പൈസയും ആരെങ്കിലുമൊക്കെ സ്വാധീനിക്കാനും ഉണ്ടെങ്കിൽ ആരോടും എങ്ങനെയും സംസാരിക്കാൻ കഴിയും എന്നതിനൊരു മികച്ച ഉദാഹരണമാണ് ഈ ഒരു വിവരദോഷി. അത് മാത്രമല്ല കേട്ടോ, ഒരു ഫോട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഫോട്ടോ സത്യമാണെങ്കിൽ ഇതൊരു ഗതാഗത ലംഘനം മാത്രമല്ല, ഒരു ദേശദ്രോഹ കുറ്റമായിട്ട് കൂടി കണക്കാക്കേണ്ടി വരും. ഈ സംസ്ഥാന സ്പോർട്സ് വകുപ്പ് റിപ്പോർട്ടർ ചാനലിന് കൈമാറിയോ? ഏതെങ്കിലും ഒരു സ്വകാര്യ വാഹനത്തിൽ കേരളത്തിന്റെ ഔദ്യോഗിക ചിഹ്നം പതിപ്പിക്കാൻ പാടുണ്ടോ? അങ്ങനെ പ്രദർശിപ്പിക്കാൻ നിയമമുണ്ടോ? നമ്മൾ ആരെങ്കിലും ചെയ്താൽ സർക്കാർ വെറുതെ ഇരിക്കുമോ? കേസെടുക്കില്ലേ? അപ്പൊ ഇവർക്കൊക്കെ എന്തുമാകാമെന്നാണോ? അപ്പൊ ഒരു സ്വകാര്യ ബസ്സിന് മുന്നിൽ ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ചിഹ്നം പ്രദർശിപ്പിച്ച് അത് മാർക്കറ്റ് ചെയ്തിട്ടും ഈ ഗതാഗത മന്ത്രി അത് കണ്ടില്ലെന്നാണോ? എയർ ഹോണുകൾ നിരത്തിയിട്ട് അതിന്റെ മുകളിലൂടെ റോഡ് റോളർ കയറ്റിയ മന്ത്രി ഇത് കണ്ടില്ല, ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആനയെ ആന പിണ്ടത്തെ എല്ലാത്തിനെയും പേടിക്കേണ്ട അവസ്ഥയാണ്, എല്ലാത്തിൻ്റെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് ബാക്കിയുള്ളവരുടെ. അതൊരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണ്? ഒരു ചാനൽ മുതലാളി. ഇവരുടെയൊക്കെ നിലവാരം എന്താണെന്ന് മലയാളികളായ മലയാളികൾക്കെല്ലാം അറിയാം. അപ്പോൾ എന്തെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നേട്ടമുണ്ടാകുമെന്ന് കരുതി സർക്കാരും ഇവരും തമ്മിൽ എന്തെങ്കിലും കൈയുണ്ടെങ്കിൽ അതറിയേണ്ട കാര്യമൊന്നും നാട്ടുകാർക്കില്ല.
മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട. അല്ല, നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? ഫിഫ റാങ്കിങ്ങിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ മതി.
നമ്മുടെ മുഖ്യമന്ത്രി കാണിക്കുന്ന അതേ ധാർഷ്ട്യമാണ് വാർത്താ സമ്മേളനത്തിൽ ഇയാളും കാണിക്കുന്നത്. എനിക്കിഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ അവരെ വിളിക്കും, സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ ഇരുന്നാൽ മതി, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഞാൻ മാത്രം പറയുന്നത് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. നവംബറിൽ ഇനി ഇതിപ്പോൾ നടക്കില്ല, ഇനി മാർച്ചിൽ നടത്താം. മാർച്ചിൽ ഇവിടുത്തെ അന്തരീക്ഷം എന്താണ്, ഇവിടുത്തെ കാലാവസ്ഥ എന്താണ്, പരീക്ഷാ കാലമാണ്, ഇതെല്ലാം കൂടി പരിഗണിക്കണം. ഇവരുടെ ആരുടെയും കുടുംബത്തിൽ നടത്തുന്ന എന്തെങ്കിലും ഒരു പരിപാടിയല്ല ഇവർ മാത്രം ഇരുന്ന് ആലോചിച്ച് ഇവരുടെ ഇഷ്ടത്തിന് നടപ്പിലാക്കാൻ. ഇയാൾ തന്നെയാണ് മുൻപ് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് 25-ാം തീയതി മറ്റവർ വരുന്ന ഒരു ഡേറ്റ് ഒക്കെ ഞാൻ പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ജനങ്ങളെ ഇങ്ങനെ തുടർച്ചയായിട്ട് വിഡ്ഢികളാക്കുകയാണ്. വിഡ്ഢികളാകാൻ വേണ്ടി ജനങ്ങൾ നിന്നു കൊടുക്കാതിരിക്കുക, മാധ്യമപ്രവർത്തകരും ഇവരെ പോലെയുള്ള ആളുകളൊക്കെ വാർത്താ സമ്മേളനം വിളിച്ചാൽ പോകാതിരിക്കുക. ഇവർക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ടല്ലോ, ആ ചാനലിൽ നിന്ന് പറയേണ്ടവർ പറയട്ടെ, കേൾക്കേണ്ടവർ കേട്ടാൽ മതിയെന്ന് വെക്കണം. അല്ലാതെ പിന്നെ ഇതിനോടൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നിങ്ങൾ അത് മാറ്റി പറയുന്നത്, നിങ്ങളത് മാധ്യമങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ടാണ് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്?
അല്ല, നിങ്ങൾക്ക് അതിനകത്ത് ഒരു യോഗ്യതയില്ല.
ഇതിനേക്കാൾ മോശമായിട്ടാണ് ഇവിടുത്തെ കായിക മന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിങ്ങളോട് മറുപടി പറയണമെങ്കിൽ മറ്റേ ഭാഷ വേണമെന്നാ പറഞ്ഞത്.
ഇവിടുന്ന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ വരുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവില്ല. മനസ്സിലായോ? എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ വേണം.
ഏതാണ് ആ മറ്റേ ഭാഷ? ഓരോ പുതിയ പുതിയ ഉഡായിപ്പുകൾ കൊണ്ടുവരിക. ഈ ഉഡായിപ്പുകൾക്കൊക്കെ തണലാകാൻ ഇങ്ങനെ സംസ്ഥാന സർക്കാരും കൂടി ഇങ്ങനെയുള്ള വിവരദോഷികൾക്ക് കൂട്ടു നിന്നാൽ എന്താണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ? എന്താണ്?
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ ധാരണയില്ല എന്ന് പറയട്ടെ? തിരക്കൂട്ട്. അല്ല, നിങ്ങൾക്ക് ധാരണയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചൂടാവുന്നതിനാ? ധാരണയില്ല അതന്നെ. കാരണം
എല്ലാവരും ചോദിക്കുന്ന ഇയാൾ ആരാണെന്നാണ്. കായിക മന്ത്രിയാണോ? സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും പ്രതിനിധിയാണോ? ഇയാൾ ആരാണ് ഇങ്ങനെ ഇരുന്ന് ധാർഷ്ട്യത്തോടുകൂടി കാര്യങ്ങൾ ഇയാളുടെ സൗകര്യത്തിനനുസരിച്ച് സംസാരിക്കാനും തീരുമാനിക്കാനും ഇങ്ങനെ ഓരോ സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണോ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക കാര്യങ്ങൾ, ഔദ്യോഗിക ചിഹ്നം ഉൾപ്പെടെ? എന്ത് തെറി പറഞ്ഞാലും എത്ര ദേഷ്യപ്പെട്ടാലും ഓച്ചാനിച്ച് നിൽക്കാൻ മുന്നിൽ അഞ്ചാറ് ആളുകൾ, പിന്നെ എന്തിനും എടുത്ത് വീശാൻ മാത്രം കയ്യിൽ എങ്ങനെ ഉണ്ടാക്കിയതാണെങ്കിലും കുറേ പണം, പിന്നെ കുറേ വിവരദോഷം, ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ ഒത്ത ഒരു മുതലാളിയായി. ഈ മുതലാളിമാരുടെ കയ്യിലാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കൊണ്ട് നിങ്ങളെ കൊണ്ടൊന്നും യാതൊരു ഉപകാരവും ഇല്ലാത്ത സാധാരണക്കാരുടെ നെഞ്ചത്തോട്ട് കയറിയാൽ ഇങ്ങനെ എയറിൽ പറന്ന് നടക്കേണ്ടി വരും. നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ നിങ്ങളൊന്ന് വായിച്ചാൽ മതിയല്ലോ. എത്ര ജനങ്ങൾ നിങ്ങളെയൊക്കെ വാക്ക് വിശ്വസിക്കുന്നുണ്ട്, ആരൊക്കെ നിങ്ങളെ വില വെക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഉരുളുന്നതെങ്കിൽ, ഈ കിടന്ന് കോമാളിയാകുന്നതെങ്കിൽ പോയി ആരുടെ കാലാണോ നക്കേണ്ടത് അവിടെ മാത്രം നക്കിയാൽ മതി, ജനങ്ങളുടെ പുറത്തോട്ട് കയറണ്ട. എനിക്കതിൽ ഇന്നലെ ഇയാളുടെ വാർത്താ സമ്മേളനം കേട്ടപ്പോൾ തൊട്ട് വല്ലാത്ത വല്ലാത്ത ഒരു ഇറിറ്റേഷൻ കേട്ടോ. കാരണം ആരാണ് ഇങ്ങേരെന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങേർക്ക് ഇവിടുത്തെ റോൾ എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. ആ ഇയാളിരുന്ന് വലിയ അഹങ്കാരമാണ് സംസാരിക്കുന്നത്, വലിയ അഹങ്കാരം. ഇവന്റെയൊക്കെ അഹങ്കാരം വളർത്തിക്കൊടുക്കാതിരിക്കാനെങ്കിലും സാധാരണക്കാരായ ജനങ്ങൾക്ക് പറ്റും. അതായത് കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, കുറേ ഏറാൻ മോളികളും കുറേ കാശും കയ്യിലുണ്ടെങ്കിൽ എനിക്കിവിടെ എന്തും സാധിക്കുമെന്നുള്ള ഇവനെ പോലെയുള്ളവന്മാരുടെ ചിന്ത അത് വളരാതിരിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ഇതിനെതിരെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം. ഇവനെ ഒന്നും കേൾക്കാൻ ആളില്ലാതെ വരുമ്പോൾ ഇവന്റെയൊക്കെ വാക്കിന് വട്ടപൂജ്യമാണ് വില എന്ന് ഇവനൊക്കെ മനസ്സിലാകും. ആളുകളെ ഇങ്ങനെ തുടർച്ചയായിട്ട് വിഡ്ഢികളാക്കുവാൻ വേണ്ടി മാത്രം ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം വിവരദോഷികളായിട്ടുള്ള മുതലാളിമാർക്ക് എത്രയും പെട്ടെന്ന് വംശനാശം സംഭവിക്കട്ടെ.